നമ്മൾ ഈ വീഡിയോ കാണുന്നവർക്കുള്ള സമ്മാനം എന്താണ്?
നമ്മളൊരു ബെഡ്റൂം സെറ്റ് ഗീവ് അവേ ചെയ്യാം.
ഒരു ബെഡ്റൂമിലേക്ക് വേണ്ട മുഴുവൻ ഫർണിച്ചറുകളും അല്ലേ?
മുഴുവൻ ഫർണിച്ചറുകളും. അതെ അതെ.
അതാണ് ഈ ഒരു വീഡിയോ കാണുന്നവർക്കുള്ള സമ്മാനം. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, നല്ലൊരു കമൻറ്റ് കൂടി രേഖപ്പെടുത്തുക. ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരാളെയും കാത്താണ് ഈ ഒരു ബെഡ്റൂം സെറ്റ് അല്ലേ? സ്റ്റാർട്ടിംഗ് പ്രൈസ് എത്രയാ?
നമുക്ക് ആയിരത്തി എണ്ണൂറ്റി അൻപത് സ്റ്റാർട്ടിംഗ് പ്രൈസ് ആണ്.
ആയിരത്തി എണ്ണൂറ്റി അൻപത്.
ആയിരത്തി എണ്ണൂറ്റി അൻപത്.
ഓക്കെ, ഈ കാണുന്നതെല്ലാം ആയിരത്തി എണ്ണൂറ്റി അൻപതിൻ്റെയാണ്.
ആ ഇതൊക്കെ നമുക്ക് ഓർഡറാണ്. ഇതൊക്കെ ആയിരത്തി എണ്ണൂറ്റമ്പത്. നമ്മൾ രണ്ടായിരത്തി അഞ്ഞൂറ് തൊട്ട് നമുക്ക് ഡോറുകൾ സ്റ്റാർട്ട് ചെയ്യും. ബെഡ്റൂം ഡോറുകൾ സ്റ്റാർട്ട് ചെയ്യും.
ജനലോ?
ജനൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഇപ്പോൾ വെന്റിലേഷനൊക്കെ ആണെങ്കിൽ നമുക്ക് ആയിരം രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ,
അതേ കണക്കല്ല ഈ രണ്ട് പാളിയൊക്കെ ആണെങ്കിൽ മൂവായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ടിങ് വരുന്നത് ഓർക്കിഡ് സെറ്റ് നമുക്ക് മോഡൽ ഇതാണ് വരുന്നത്.
ഓർക്കിഡ് സെറ്റ് വരുന്നത് അല്ലേ?
ഓർക്കിഡ് സെറ്റ് വരുന്നത് ഫൈവ് സീറ്റർ ആണ്.
ഓക്കെ, ഫൈവ് സീറ്റർ.
ക്ലോത്ത് യൂസ് ചെയ്തിരിക്കുന്നതാണെങ്കിലും പ്രീമിയം സ്യൂഡ് ക്ലോത്ത് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ,
നമ്മളിതിപ്പോൾ ഒരു ഓഫറിൽ കസ്റ്റമറിന് നമ്മൾ ഇരുപത്തി ഒന്ന് അഞ്ഞൂറായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇരുപത്തൊന്ന് അഞ്ഞൂറ്.
ഇരുപത്തൊന്ന് അഞ്ഞൂറ്. നമുക്ക് ടു ഡോർ വാൾഡ്രോബ് സ്റ്റാർട്ട് ചെയ്ത് വരുന്നതെന്ന് പറഞ്ഞാൽ ഈ മോഡലാണ്. നമുക്ക് അഞ്ച് തൊള്ളായിരമാണ് സ്റ്റാർട്ടിങ് വരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള നമുക്ക് പല റേറ്റിലുള്ള പല മോഡൽസ് ഉണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് അൻസാരി ഫർണിച്ചറിൻ്റെ സാമിലാണ്. ഇത് കൊട്ടിയം ഡോൺ ബോസ്കോ കോളേജിൻ്റെ അടുത്താണ് സാമിൽ വരുന്നത്. നമുക്ക് ഇതേപോലെ മൂന്ന് സാമിലാണ് വരുന്നത്. ഒന്ന് കൊട്ടിയത്ത്, രാമൻകുളങ്ങര, പിന്നെ ഒന്ന് ചവറയിലാണ് വരുന്നത്. ഇത് നമ്മളെ മെയിൻ ഹോൾസെയിൽ പോകുന്ന യൂണിറ്റാണ്. ഇവിടെ നിന്നാണ് നമുക്ക് കേരളത്തിലെ പല ഭാഗത്തേക്കും കട്ടള ജനൽ ഐറ്റംസ് എല്ലാം ഹോൾസെയിൽ പോകുന്നത്. നമുക്ക് ഫാക്ടറിയിലെ വിശേഷങ്ങളാണ്.
പല ഷോപ്പുകാരും ഫാക്ടറി ഉണ്ട് ഫാക്ടറി ഉണ്ടെന്ന് പറയുന്നതല്ലാതെ ഫാക്ടറി അവർ വിസിറ്റ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാക്കാറില്ല. പക്ഷേ ഇവിടെ ഷൂട്ടിന് വന്നപ്പോഴേക്കും ആദ്യം തന്നെ നമ്മൾ നേരെ വന്ന ഫാക്ടറിയിലേക്കാണ് അല്ലേ?
ഫാക്ടറി ഫാക്ടറിയിൽ
ഇനി അറിയേണ്ടത് ഇവിടുത്തെ വിലകളാണ്. നമുക്ക് ഡോറൊക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എത്രയാണ് വരുന്നത്?
ഡോറ് നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യും.
രണ്ടഞ്ഞൂറ് മുതൽ.
രണ്ടല്ല, അത് പിന്നെ തടിക്കാത്ത വ്യത്യാസം വരുന്നതനുസരിച്ചും പിന്നെ വർക്ക് കൂടുന്ന അളവ് വ്യത്യാസം വരുന്നതനുസരിച്ചും നമുക്ക് റേറ്റുകൾ മാറി മാറി വരും.
ഓക്കെ, അപ്പോൾ ഏത് ചെറിയ ബഡ്ജറ്റോട്ട് വന്നാലും ഡോർ വാങ്ങിക്കൊണ്ട് പോവാം.
നമ്മൾ കസ്റ്റമറിൻ്റെ എല്ലാ ബഡ്ജറ്റിനുള്ള ഐറ്റംസും നമുക്കിവിടെ കിട്ടും. ഏത് അളവുമായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏത് മോഡലാണെങ്കിലും എന്ത് കസ്റ്റമൈസേഷൻ ആണെങ്കിലും എന്ത് വർക്കാണെങ്കിലും നമ്മൾ തന്നെ ചെയ്തു തരും ഇവിടെ.
ഇവിടെ ഇപ്പോൾ കൂടുതലായിട്ട് പോകുന്ന ഷോപ്പിലേക്കാണല്ലേ ഈ ഒരു സ്ഥലത്തുനിന്ന്?
നമുക്ക് ഈ ഒരു യൂണിറ്റിൽ നമ്മളെ മൂന്ന് യൂണിറ്റിൽ ഇത് റീറ്റെയിലാണ്, റീറ്റെയിലുണ്ട്. ഇതെല്ലാം ഇന്ന് ലോഡ് കയറാനുള്ളതാണ്. ഇതെല്ലാം കമ്പനി പട്ടയിട്ട് ഇന്ന് തന്നെ ഇന്ന് ഇന്ന് ലോഡ് കയറാനുള്ളതാണ്.
ഓക്കെ, റെഡിയാക്കി വെച്ചേക്കുന്നതാണ്.
ഇതെല്ലാം ഈ പുറത്തിരിക്കുന്നതെല്ലാം.
ഓക്കെ
അപ്പം ഇതെല്ലാം ഇതിൻ്റെ എല്ലാം ഓരോത്തിന്റെ വില നമുക്ക് പറയാം.
ഓക്കെ,
നമുക്ക് ഡോർ സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് തൊട്ട് ഡോർ സ്റ്റാർട്ട്.
ഇനി
ജനൽ മൂന്ന് പാളിയാണെങ്കിൽ നമുക്ക് നാലായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യും ജനൽ പാളി.
ജനൽപ്പാളി. ഓക്കെ, ഇനി കട്ടില വരുമ്പോൾ
കട്ടള വരുമ്പോഴത്തേക്ക് നമുക്ക് ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ തൊട്ട് കട്ടള സ്റ്റാർട്ട് ചെയ്യും.
ആയിരത്തി എണ്ണൂറ്റൻപത്.
അത് നമുക്ക് കാണിക്കാം, എല്ലാം ഇരിപ്പുണ്ട്.
ഓക്കെ, ഇത് ഒത്തിരി ഏരിയ ഉണ്ടല്ലോ ഇത്.
നമുക്ക് ഓരോ ഓരോ ഐറ്റംസ് ആയിട്ട് കാണിക്കാം. അത് ഒത്തിരി ഏരിയ ഉണ്ട്, പണിക്കാരതനുസരിച്ചുണ്ട്.
ഓക്കെ, ശരിക്കും പറഞ്ഞാൽ നല്ല തിരക്കാണ് ഇവിടെ. നമ്മൾ വരുന്നത് പ്രമാണിച്ച് മെഷീനൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് വെച്ചേക്കാണ്.
മെഷീനെല്ലാം ഓഫ് ചെയ്തേക്കുക, എല്ലാ പണിക്കാരനും പറഞ്ഞു.
അതുകൊണ്ടാണ് ആ ഈ ഒരു എന്താ നമുക്ക് ഇത്ര നീറ്റായിട്ട് എടുക്കാൻ വേണ്ടി പറ്റുന്നത്. ഇത് കണ്ടില്ലേ, ഒത്തിരി ഏരിയ ഉണ്ട് കേട്ടോ, ഒത്തിരി ഏരിയ ഉണ്ട്. ഇതുപോലത്തെ മൂന്ന് യൂണിറ്റാ ഉള്ളത് അല്ലേ? ഫാക്ടറി മാത്രം,
ഇതേപോലത്തെ മൂന്ന് ഫാക്ടറിയാണ്. ഫാക്ടറി ഇത് വേറെ ഇതല്ല, ഫാക്ടറി ആയിട്ട് തന്നെ ഇതേപോലത്തെ മൂന്ന് യൂണിറ്റാണ് ഉള്ളത്.
ഫാക്ടറി മാത്രം. ഓക്കെ
ഇനി ഒരെണ്ണം ഉള്ളത് രാമൻകുളങ്ങരയാണ്, പിന്നെ ഒന്നുള്ള ചവറയിലാണ്, രണ്ട് ബാക്കി രണ്ട് നാഷണൽ ഹൈവേയുടെ സൈഡിൽ തന്നെയാണുള്ളത്.
ഓക്കെ. അപ്പോൾ ഈ ഓർഡറൊക്കെ തന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ഷോപ്പിലേക്ക് ഓർഡർ തന്നു കഴിഞ്ഞാൽ അവർക്ക് വേണമെങ്കിൽ നേരിട്ട് വന്ന് വിസിറ്റ് ചെയ്യാം. ഏത് തടിയിലാണ് മേക്ക് ചെയ്യുന്നത് അല്ലേ?
നേരിട്ട് ഏത് കസ്റ്റം ഏത് കസ്റ്റമറിനാണെങ്കിലും നമുക്ക് നേരിട്ട് വന്ന് എന്ത് നമ്മൾ പണി നടക്കുന്നിടത്തെല്ലാം വിസിറ്റ് ചെയ്തിട്ട് നമുക്ക് സാധനം പർച്ചേസ് ചെയ്താൽ മതി.
സാധാരണ ചില ഷോപ്പുകളിലൊക്കെ പോളിഷ് കഴിഞ്ഞ് അവരെ കയ്യിൽ കിട്ടാറുള്ളൂ. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാം കാണാം അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, എല്ലാം കാണാം. എല്ലാ ഐറ്റംസും ഫർണിച്ചർ ആണെങ്കിലും കട്ടള ജനലാണെങ്കിലും എല്ലാം നമുക്ക് ഇവിടെ തന്നെയാണ് ഇറക്കുന്നത്.
കണ്ട് മനസ്സിലാക്കി
ഇപ്പോൾ ഫർണിച്ചർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ അടുത്തൊരു യൂണിറ്റ് ഉണ്ട്, അവിടെയാണ് ഫർണിച്ചർ പണിയുന്നത്. ഇവിടെ നമ്മൾ കട്ട് ചെയ്ത് എല്ലാം സൈസ് ചെയ്ത് നമ്മൾ ആ യൂണിറ്റിലോട്ട് കൊണ്ടുപോകും, അവിടെ വെച്ച് മേക്ക് ചെയ്യും.
കൊണ്ടുപോകും.
ഇവിടെ കട്ടള ജനൽ കാര്യങ്ങളെല്ലാം നമ്മൾ ഇവിടെ തന്നെ പണി ഇവിടെ തന്നെ പണിയും.
ഇവിടെയാണ് അല്ലേ? എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരുന്ന കണ്ടു. അപ്പോൾ ഇതെന്താ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത്?
ഇത് നമ്മുടെ പണിക്കാർക്ക് എടുക്കാനുള്ള സൈസ് ഓർഡർ വന്നാൽ അപ്പോഴേ സൈസ് എടുത്ത് പണിയാനായിട്ടുള്ള പെട്ടെന്ന് നമുക്ക് ഇന്ന് ഇപ്പോൾ ഓർഡർ കിട്ടുവാണെങ്കിൽ നമുക്ക് ഉടനെ ഫാസ്റ്റായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ,
അതുമാത്രമല്ല കസ്റ്റമർ ഇപ്പോൾ സൈസ് കൊണ്ടാണ് വരുന്നത്, അവർ വീട്ടിൽ പണിയിപ്പിച്ചോളാം. നമുക്ക് ഉരുപ്പടി മതിയെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തടിയല്ല ഉരുപ്പടിയായിട്ടാണെങ്കിൽ കസ്റ്റമറിന് ഏത് സൈസ് അങ്ങനെയും കൊടുക്കാം.
അങ്ങനെയും കൊടുക്കാം.
ലിസ്റ്റ് കൊണ്ടുവരുന്നതനുസരിച്ച് നമുക്ക് എല്ലാ സൈസും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, അതിന് നമുക്ക് ഉരുപ്പടിയായിട്ടും കൊടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ അത് കസ്റ്റമറിൻ്റെ ഉപകാരമാണല്ലേ അത്?
കസ്റ്റമറിന് ഉപകാരമാണ്, വന്ന സമയം ഒരുപാട് ലാഭിക്കാം. പിന്നെ ഇല്ല ഇല്ല നമ്മളിത് നമ്മളെ എന്തായാലും നമുക്ക് വർക്കുണ്ട്.
സാറിന് ഇങ്ങനെ ഇങ്ങനെ അധികാരം ചെയ്യാറില്ല അല്ലേ?
ഇപ്പോൾ ഈ ഇരിക്കുന്നത് തന്നെ നമുക്കിങ്ങനെ കട്ട് ചെയ്ത് വെച്ചാൽ നമുക്കിപ്പോൾ വർക്കുണ്ട്, സാധനം കയറിപ്പോവും. ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് എല്ലാ ദിവസവും വർക്കുണ്ട്. ഡെയിലി ഒരു ദിവസം പോലും നമുക്ക് അവധിയില്ല. ഏഴ് ദിവസം, ആഴ്ചയിൽ ഏഴ് ദിവസം നമ്മൾ കണ്ടിന്യൂസ്ലി വർക്കാണ്.
ഓക്കെ
സൺഡേ ഉൾപ്പെടെ കാർപ്പൻറ്റേഴ്സ് വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
എന്നിട്ടാണ് നമ്മൾ ഓർഡർ മീറ്റ് ചെയ്യുന്നത്. നമ്മൾ
അപ്പോൾ ഉരുപ്പടിയായിട്ട് മാത്രം മതിയെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും അല്ലേ?
ഉരുപ്പടിയായിട്ട് മാത്രം മതിയെങ്കിൽ നമ്മളിവിടെ വന്നാൽ കിട്ടും. അതെ,
ഇത് ഡെലിവറി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ ഇങ്ങനെ ഇത്? അതോ വന്ന് തന്നെ കളക്ട് ചെയ്യണോ?
അല്ല നമ്മളെ വണ്ടിയുണ്ട്, അപ്പോൾ അത് സൈറ്റിൽ എത്തിച്ചു കൊടുക്കും. പിന്നെ അതിൻ്റെ ചെറിയ എന്തെങ്കിലും ലോങ് ആണെങ്കിൽ ചാർജസ് ഉണ്ടാവും.
ഓക്കെ
അത് ഡിപ്പെൻസ് ആണ് ഓരോ ഓർഡർ അനുസരിച്ചിട്ട് കസ്റ്റമറിൻ്റെ ഡീലിങ് അനുസരിച്ച് നമ്മൾ ഡിപ്പെൻഡ് ചെയ്താണ് കൊടുക്കുന്നത്.
ഓക്കെ. അപ്പോൾ എന്തായാലും ഡെലിവറി സൗകര്യം ഉണ്ട് ഉണ്ട്.
ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറി ആ
അത് ഫർണിച്ചറിന് പൊതുവേ ഉണ്ടെന്നറിയാം. ഞാൻ അൻസാരി ഫർണിച്ചറിന് ഒരു വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കണ്ടവർക്കറിയാം അൻസാരി ഫർണിച്ചറിന് kerala ത്തിൽ എങ്ങോട്ടായാലും, kerala ത്തിലല്ല എങ്ങോട്ടേക്കായാലും ഡെലിവറി ഉണ്ട്, ഡെലിവറി സൗകര്യമുണ്ട്.
എങ്ങോട്ടൊക്കെയായാലും നമുക്ക് ഡെലിവറി ഉണ്ട്.
പക്ഷേ ഇതിൻ്റെ കാര്യം ചോദിച്ചാൽ നിങ്ങൾക്ക് ഏത് ഐറ്റം വേണമെങ്കിലും ഡെലിവറി സൗകര്യത്തോടെ അല്ലേ ധൈര്യമായിട്ട് വിളിക്കാം,
ഡെലിവറി സ്ഥലത്ത് നമുക്ക് സൈറ്റിൽ എത്തിച്ചു തരാൻ പറ്റും. അത് നമുക്ക് ഏറ്റവും ബെസ്റ്റ് ബെസ്റ്റ് പ്രൈസിലും ബെസ്റ്റ് ക്വാളിറ്റി കസ്റ്റമറിന് വന്ന് കണ്ട് ഐറ്റംസ് നോക്കിയെടുക്കാം.
ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ.
വേറെ യാതൊരു പരിപാടിയില്ല. എല്ലാം നമ്മളിവിടെ തന്നെ ഇരിക്കുന്നതാണ്, ഇവിടെ കട്ട് ചെയ്യുന്നതാണ്. ഇവിടെ കട്ട് ചെയ്തു സ്റ്റോക്ക് വെക്കുന്നു, പണിക്കാർ ലിസ്റ്റ് ഓർഡർ ലിസ്റ്റ് വരുന്നതനുസരിച്ച് നമ്മൾ ഓരോരുത്തരായിട്ട് പണി എടുക്കുന്നു.
ഓക്കെ, ഞങ്ങൾ ഈ ഫാക്ടറിയിൽ നിന്ന് നേരിട്ട് അടുത്ത് അടുത്ത് പോകുന്നത് നമ്മുടെ ഷോപ്പിലേക്ക് ഷോപ്പിലേക്ക് വിലകളും കൂടെ കേൾക്കുമ്പോഴേക്ക് എല്ലാവർക്കും മനസ്സിലാവും നല്ല വിലക്കുറവിൽ നല്ല ക്വാളിറ്റിയുള്ള ഫർണിച്ചറാണ് ഇവിടുന്ന് കൊടുക്കുന്നത്.
ഷോപ്പിലേക്ക് പോകാം നമുക്ക്.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇനി ഇവിടെ എന്തെങ്കിലും വിശേഷങ്ങളുണ്ടോ?
ഇനി നമ്മൾ ഇത് ഡോറൊക്കെ ചെയ്യുന്നതൊന്ന് ജസ്റ്റ് കാണാം.
ഓക്കെ, ഇതിപ്പോൾ ഡോറിൻ്റെ കൊത്തുപണി അല്ലേ
ഡോർ ഇത് ഫ്രണ്ട് ഡോറാണ്. നമ്മൾ ഫ്രണ്ട് ഡോർ കസ്റ്റമർ തന്ന ഡിസൈനിലേക്ക് നമ്മളത് കൊത്തുപണി ചെയ്യുന്നതാണ് ചെയ്യുന്നതാണ്.
ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ കസ്റ്റമൈസേഷൻ നമുക്ക് ചെയ്യാൻ പറ്റും,
ഇത് കസ്റ്റമൈസേഷൻ എങ്ങനെ നമുക്ക് നൂറ് ശതമാനം കസ്റ്റമൈസേഷനാണ് മെയിനായിട്ട് എടുക്കുന്നത്.
അവരുടെ ആഗ്രഹം പോലെ അവർ പറയുന്ന ഡിസൈനിൽ ചെയ്ത് കൊടുക്കും.
അവരുടെ ആഗ്രഹം പോലെ അവരുടെ ആർക്കിടെക്റ്റ് തരുന്ന ഡിസൈനിൽ നമ്മൾ അതേ ഫോട്ടോ കൊണ്ടുവന്നാലോ റെഫറൻസ് കൊണ്ടുവന്നാലോ എന്താണെങ്കിലും നമ്മളത് ചെയ്തു കൊടുക്കാം.
ഓക്കെ
ഇതൊക്കെ നമ്മൾ മറ്റേ രണ്ട് ഡബിൾ ഡോർ വരുന്നതാണ്. Mother and son double double door വരുന്ന ഐറ്റംസ് ആണ് ഇരിക്കുന്നത്. ഇതിനകത്ത് ഇനി അടുത്ത കൊത്തുപണിയുണ്ട്.
ഓക്കെ,
ഇനി ഇത് പ്ലാവിൻ്റെ ഡോറാണ്.
ഓക്കെ, എല്ലാം അല്ലേ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
കൊത്തുപണി ചെയ്യാനുള്ള കൊത്തുപണി ചെയ്യാനുള്ള ഇതിന് ഇവിടെ
അപ്പോൾ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഡോറുകൾ അതും അല്ലേ, എന്തും ഇവിടെ നിന്ന് ചെയ്ത് കൊടുക്കുന്നതാണ്.
ഡോറുകൾ. അതെ അതെ, കസ് നമ്മൾ വുഡിൻ്റെ എന്ത് വർക്കും കസ്റ്റമൈസേഷൻ വർക്കുകളെല്ലാം നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നതാണ്. അതെല്ലാം ഇതെല്ലാം ഓർഡറാണ്, നിലവിൽ ഓർഡറുകളാണ്.
ഓക്കെ, അതും
ഇത് ഓർഡർ അല്ലാത്ത പീസുകൾ നമ്മൾ ചെയ്തു വെക്കും. എല്ലാം ബെസ്റ്റ് പ്രൈസിൽ നമ്മൾ കസ്റ്റമറിന് ഡയറക്റ്റ് കൊടുക്കുകയാണ്.
ഓക്കെ, ഒന്നെങ്കിൽ നമുക്ക് അത് സെലക്ട് ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ മനസ്സിലുള്ള ഐഡിയയിൽ ആ രീതിയിൽ ചെയ്ത് കൊടുക്കും.
നമ്മളെ മനസ്സിലുള്ള ഐഡിയ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡ്രോയിങ് തന്നെ ആ രീതി ചെയ്യും.
അല്ലേ? ഇത് ജനലിൻ്റെ ഫ്രെയിമുകൾ അല്ലേ?
ഇത് നമ്മൾ വെന്റിലേഷൻ ഫ്രെയിമാണ്.
ഓക്കെ ഓക്കെ,
നമുക്കിത് ആയിരം രൂപ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ നമുക്ക് ഫ്രെയിം വരുമ്പോഴത്തേക്ക് നമുക്ക് മുന്നൂറ് രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യും.
മുന്നൂറ് രൂപ മുതൽ.
ജനൽ ഫ്രെയിം നമുക്ക് മുന്നൂറ് രൂപ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ,
പിന്നെ എഴുന്നൂറ്റമ്പത് ഉണ്ട്, എണ്ണൂറുണ്ട്. പിന്നെ അത് തടി മാറുന്നതനുസരിച്ച് പല റേറ്റിൽ. ആഞ്ഞിലിയുടെ റേറ്റാണ് നമ്മൾ സ്റ്റാർട്ടിങ് എല്ലാത്തിനകത്തും പറയുന്നത്.
ചെറിയ ബഡ്ജറ്റ് മുതലുണ്ട്,
ഏറ്റവും ചെറിയ ബഡ്ജറ്റ് മുതൽ നമുക്ക് ഹൈ എൻഡ് വരെ ഉണ്ട്.
മുന്നൂറ് മുതൽ അല്ലേ?
അതെ, മുന്നൂറ് രൂപ മുതൽ ഫ്രെയിമുകൾ സ്റ്റാർട്ട് ചെയ്യും.
അതാണ് എടു അതെടുത്ത് പറയേണ്ട കാര്യം. ഏറ്റവും ചെറിയ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് മറ്റു ഷോപ്പുകൾ ചിന്തിക്കാൻ പറ്റില്ല, അത്രയും വിലക്കുറവിൽ നല്ല ക്വാളിറ്റി ഉള്ള, നിങ്ങൾക്ക് നേരിട്ട് ഫാക്ടറി വന്ന് വാങ്ങാം. അതാണ് പറയുന്നത്, വിലക്കുറവ് കണ്ടിട്ട് ക്വാളിറ്റി ഒരിക്കലും നിങ്ങൾ ജഡ്ജ് ചെയ്യരുത്. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ് ഈ ഒരു വിലയ്ക്ക് കൊടുക്കുന്നത് അല്ലേ?
അതെ, നമ്മൾ ഇനി ഇത് കഴിഞ്ഞിട്ടില്ല, ഇതിനി ഇത് ഫിനിഷ് ചെയ്യും.
ഓക്കെ,
ഒരു സാൻഡർ അടിച്ചതെല്ലാം ഫിനിഷ് ചെയ്തിട്ടാണ് നമ്മൾ കസ്റ്റമറിലേക്ക് എത്തിക്കുന്നത്.
കസ്റ്റമർ കൊടുക്കുന്നത്
അതെ അതെ, ഇത് മൂന്ന് പാളി ജനലാണ്. ഇത് ഫിനിഷിങ് സ്റ്റേജിലാണ് ഇപ്പം. ആ, ഇത് നമ്മൾ സാധാ കമ്പിയും പട്ടയല്ല, സ്ക്വയർ റാഡാണ് ഇതിനകത്ത് ഇടാൻ. കസ്റ്റമർ നമുക്ക് സ്ക്വയർ റാഡ് ഇടണമെന്ന് പറഞ്ഞിട്ട് നമ്മളത് മുൻകൂട്ടി പറയണം. നമ്മൾ അതിനനുസരിച്ചാണ് ഹോളുകൾ ഇടുന്നത്. പിന്നെ ഇത് ലാസ്റ്റ് ഫിനിഷ് ചെയ്ത് പേപ്പർ ഇട്ട് ഫിനിഷ് ചെയ്താണ് നമ്മൾ ഇവിടുന്ന് ഡെലിവറിയിലേക്ക് എത്തിക്കുന്നത്. പിന്നെ ഇത് അതേപോലെ തന്നെ കിച്ചൺ ഡോർ കിച്ചൺ ഡോറാണ്. ഇതും നമുക്ക് എന്ത് ഇനി ഇതിനകത്ത് ഗ്ലാസ് വരുന്നതാണ് കസ്റ്റമറുടെ സെലക്ഷൻ അനുസരിച്ച്. അങ്ങനെ എല്ലാ ഐറ്റംസും നമ്മളിവിടെ തന്നെ ഉണ്ട്. പിന്നെ രണ്ട് പാളി ജനൽ വരുമ്പോഴത്തേക്ക് മൂവായിരത്തി എഴുന്നൂറ്റമ്പത് തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യും.
മൂന്ന് എഴുന്നൂറ്റമ്പത് അല്ലേ?
രണ്ട് പാളി മൂന്ന് എഴുന്നൂറ്റമ്പത് തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. നാല് പാളി വരുമ്പോഴത്തേക്ക് നമുക്ക് സാധാ കമ്പിയും പട്ടയാണെങ്കിൽ നാലായിരത്തി എഴുന്നൂറ്റമ്പതിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യും.
ഈ കാണുന്ന കട്ടിള പടികൾക്ക് നല്ല ബെസ്റ്റ് പ്രൈസിലാണ് കൊടുക്കുന്നതല്ലേ?
ബെസ്റ്റ് പ്രൈസിന് കൊടുക്കുക.
നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് എത്രയാണ്?
അത് നമുക്ക് ആയിരത്തി എണ്ണൂറ്റി അൻപത് സ്റ്റാർട്ടിങ് പ്രൈസാണ്.
ആയിരത്തി എണ്ണൂറ്റൻപത്.
ആയിരത്തി എണ്ണൂറ്റി അൻപത്.
ഓക്കെ, ഈ കാണുന്നതെല്ലാം ആയിരത്തി എണ്ണൂറ്റി അൻപതിൻ്റെയാണ്.
ആ, ഇതൊക്കെ നമുക്ക് ഓർഡറാണ്. ഇതൊക്കെ ആയിരത്തി എണ്ണൂറ്റമ്പത്. പിന്നെ ഇത് സൈസ് വ്യത്യാസമുണ്ട്, ഇപ്പോൾ ഇച്ചിരി റേറ്റ് കൂടുതൽ വരും.
ഓക്കെ ഓക്കെ,
നമ്മൾ ഓരോ അളവനുസരിച്ചും അതിൻ്റെ റേറ്റുകൾ വ്യത്യാസം വരുന്നതാണ്.
ചെറിയ രീതിയിലല്ലേ?
ചെറിയ രീതിയിൽ സബ് അളവ് വ്യത്യാസം വരുമ്പോഴത്തേക്ക് കനങ്ങൾ വ്യത്യാസം വരുമ്പോൾ അതിൻ്റെ അനുസരിച്ച് നമുക്ക് റേറ്റ് വ്യത്യാസം. ഇതൊന്ന് ഫിനിഷ് ചെയ്തില്ലെങ്കിൽ ഇതെല്ലാം പേപ്പർ പിടിക്കാനുള്ളതാണ്.
ഓക്കെ ഓക്കെ, ഇനി റെഡിയാക്കി എടുക്കാനുണ്ട്
ഇതിന്ന് ലോഡ് ചെയ്യാനുള്ളതല്ല. ആ, ഇനി ഒരു പേപ്പർ എടുത്ത് ഉണ്ട്, എന്നിട്ട് ഇതെല്ലാം ലോഡ് ചെയ്യാനുള്ളത് കസ്റ്റമറിലേക്ക്.
കസ്റ്റമറിലേക്ക് നേരില്ല. ഓക്കെ, അപ്പോൾ വില കൂടുതൽ കൊണ്ട് ഇനി ആരും ടെൻഷൻ ആവണ്ട. നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്ട്സ് അല്ലേ, ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസിലാണ് ഇവിടുന്ന് അൻസാരി ഫർണിച്ചറിൽ നിന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്,
അതെ അതെ, ഈ കാണുന്ന എല്ലാം പ്ലാന്റേഷൻ തേക്കുകളാണ്. നമ്മൾ ഫർണിച്ചർ പണിയാനായിട്ട്, ഷോറൂമിലേക്ക് ഫർണിച്ചർ പണിയാനായിട്ട് നമ്മൾ ഇട്ടിരിക്കുന്നതാണ് ഇതെല്ലാം. എല്ലാ പ്ലാന്റേഷൻ മരങ്ങളാണ് ഇതെല്ലാം, നല്ല കാതലോടുകൂടിയുള്ള. ഇത് നമ്മൾ വെള്ള കളഞ്ഞിട്ട് കാതലെടുത്തിട്ടാണ് നമ്മൾ ഫർണിച്ചർ പണിയുന്നത്, ഫർണിച്ചർ റെഡിയാക്കി.
റെഡിയാക്കി എടുക്കുന്നത്.
നമ്മൾ റേറ്റ് കുറച്ച് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത്രയും ബൾക്ക് യൂണിറ്റാണ്, ഇതേപോലത്തെ മൂന്ന് യൂണിറ്റാണ്. അപ്പോൾ ഇവിടുന്ന് നമുക്കൊരു കട്ടളയ്ക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പീസിൽ നിന്നും ഇപ്പോൾ ഒരു കസ്റ്റമറിന് ഒരു അഞ്ചിക്ക് മൂന്ന് കട്ടള അല്ലെങ്കിൽ ഒരു ഏഴ് മൂന്നര ഫ്രണ്ട് കട്ടള എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ രണ്ട് ഒരു പോർഷനാണ് നമ്മൾ എടുക്കുന്നത്. ഈ ഒരു പോർഷൻ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇത്രയും ഭാഗവും നമുക്ക് ഇവിടുത്തെ ഉപയോഗത്തിനൊന്നും വരുന്നില്ല. പിന്നെ നമുക്ക് ഫർണിച്ചർ പണിയാനേ പറ്റൂ. നമുക്ക് ഇതിൽ നിന്ന് സാധനം നമ്മൾ ഓൾറെഡി എടുത്തു കഴിഞ്ഞു.
ഇതിൻ്റെ മെയിൻ പോർഷൻ. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ കസേര, ചെയർ കാര്യങ്ങൾ പണിയുമ്പോൾ അതിവിടെയാണ് നമുക്ക് പ്രോഫിറ്റ് വരുന്നത്.
അതെ അതെ
നമ്മളത് ഇവിടെ ഇട്ടിരിക്കാതെ പെട്ടെന്ന് നമ്മൾ കസ്റ്റമറിലേക്ക് എത്തിച്ച് അത് മണിയാക്കി തിരിച്ചു വരുന്നതാണ് നമ്മുടെ പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ. അതുകൊണ്ടാണ് നമ്മൾ ഈ റേറ്റിന് എല്ലാ ഐറ്റംസും കൊടുക്കുന്നത് കൊടുക്കുന്നത് കസ്റ്റമർ ഹാപ്പിയാണ്, ക്വാളിറ്റിയുള്ള നമ്മൾ തേക്കെന്ന് പറഞ്ഞ് കൊടുക്കുന്നതിനകത്ത് തേക്ക് മാത്രമേ ഉള്ളൂ.
കൊടുക്കുന്നത് കസ്റ്റമർ ഹാപ്പിയാണ് അല്ലേ? ക്വാളിറ്റിയുള്ള ഐറ്റമാണ് കിട്ടുന്നത്.
പിന്നെ നമുക്കും അത് കറക്റ്റാണ്. നമുക്ക് ഇവിടെ കിടന്ന് ഇതേപോലെ കുന്നും കൂടി കിടക്കുകയോ വേറെ വേസ്റ്റ് നമ്മൾ കിടക്കുന്നില്ല.
വേസ്റ്റ് വേസ്റ്റ് ആവാതെ ഫർണിച്ചർ അല്ലേ, ഫർണിച്ചറാക്കി മാറ്റുന്നു.
നമ്മളപ്പോഴേ അത് ഫർണിച്ചറാക്കി മാറ്റുന്നു. നമുക്കും അത് പ്രോഫിറ്റാണ്, കസ്റ്റമറിനും അത് പ്രോഫിറ്റാണ് എന്തുകൊണ്ടും. ഓക്കെ,
ഫാക്ടറിയിൽ നിന്നും നമ്മളിപ്പോൾ നേരെ ഷോപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ഷോപ്പിന്റെ പേര് ലൊക്കേഷൻ എന്ന് പറഞ്ഞേ.
അൻസാരി ഫർണിച്ചർ നമ്മൾ ബജാജ് പള്ളിമുക്ക്, കൊല്ലം പള്ളിമുക്കിലാണ് നമ്മളെ ഷോപ്പ്.
ഓക്കെ,
ബജാജ് ബൈക്സിൻ്റെ നേരെ ഓപ്പോസിറ്റും നെക്സ, നമ്മളെ തൊട്ട് ലെഫ്റ്റ് സൈഡിൽ നെക്സയുടെ car show Nexa car ഷോറൂമാണ്.
next okay
അതിൻ്റെ സൈഡിലുമായിട്ടാണ് നമ്മളെ ഇവിടുത്തെ ഷോപ്പ് വരുന്നത്.
ഷോപ്പ് വരുന്നത്.
അതെ, ഇത് നാല് നിലയാണ്, നാല് നിലയാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്.
ഇതിപ്പോൾ നാല് നിലയാണല്ലേ? നാല് നിലയാണ് ഷോപ്പ് വരുന്നത്. പിന്നെ നമ്മൾ ഈ വീഡിയോ കാണുന്നവർക്കുള്ള സമ്മാനം എന്താണ്?
നമ്മളൊരു ബെഡ്റൂം സെറ്റ് ഗീവ് ചെയ്യാം,
ഒരു ബെഡ്റൂമിലേക്ക് വേണ്ട മുഴുവൻ ഫർണിച്ചറുകളും അല്ലേ?
മുഴുവൻ ഫർണിച്ചറുകളും. അതെ,
അതാണ് ഈ ഒരു വീഡിയോ കാണുന്നവർക്കുള്ള സമ്മാനം. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, നല്ലൊരു കമൻറ്റ് കൂടി രേഖപ്പെടുത്തുക. ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരാളെയും കാത്താണ് ഈ ഒരു ബെഡ്റൂം സെറ്റ് അല്ലേ?
Bedroom set.
Bedroom set കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ബെഡ്റൂം സെറ്റാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്ന് ഇവിടെ വെച്ച് അദ്ദേഹത്തിന് നമ്മൾ സെലക്ട് ചെയ്ത ആളിനോട് സമ്മാനം കൊടുക്കാനാണ് നമ്മൾ തീരുമാനിച്ചിരുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ കുറച്ച് പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ കാരണം ഇന്നിവിടെ എത്താൻ വേണ്ടി സാധിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്തൊരു വീഡിയോയിൽ നമ്മൾ തീർച്ചയായിട്ടും രണ്ട് ഗീവ്, അതും ബെഡ്റൂം സെറ്റ് തന്നെയാണ് പറയുന്നത് അല്ലേ?
അതെ അതെ,
ചെറിയ ഗീവ് ഒന്നും അല്ല അൻസാരി ഫർണിച്ചർ നമുക്ക് തരുന്നത്. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞ വീഡിയോയിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് ലഭിക്കാത്ത സമ്മാനം ഈ ഒരു വീഡിയോ ലഭിച്ചേക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അൻസാരി ഫർണിച്ചറിന്റെ രണ്ടാമത്തെ വീഡിയോ ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, നല്ലൊരു കമന്റ് കൂടി രേഖപ്പെടുത്തുക. നമുക്ക് ഇവിടുത്തെ കുറച്ച് വെറൈറ്റീസ് കണ്ടാലോ?
വെറൈറ്റീസ് കാണാം.
നമുക്ക് ആദ്യം ചെയറുകളിൽ നിന്ന് തുടങ്ങാം അല്ലേ?
ചെയറുകളിൽ നിന്ന് തുടങ്ങാം.
ചെയർ സ്റ്റാർട്ടിങ് എത്ര രൂപ മുതലാണ്?
നമുക്ക് ആ തേക്കിൻ്റെ ചെയർ സ്റ്റാർട്ടിങ് ആയിരത്തി അറുന്നൂറ് തൊട്ട് സ്റ്റാർട്ട്.
തേക്കിന്റെ ചെയർ ആയിരത്തി ആയിരത്തി അറുന്നൂറ് മുതൽ.
തേക്കിൻ്റെ ചെയർ സ്റ്റാർട്ടിങ് അറുന്നൂറ് തൊട്ട് സ്റ്റാർട്ടിങ് അറുന്നൂറ് മുതൽ.
ഈ കാണുന്നതൊക്കെ തേക്കിൻ്റെയാണോ?
ആ ഈ കാണുന്നതൊക്കെ നമുക്ക് ആയിരത്തി അറുന്നൂറിന് ഈ കാണുന്ന മോഡലുകൾ ആയിരത്തി അറുന്നൂറിന് കൊടുക്കാൻ പറ്റിയ മോഡൽ.
ആയിരത്തി അറുന്നൂറ് കൊടുക്കാം.
അതെ, അത് ചെറിയ ചെറിയ മോഡൽ വ്യത്യാസം വരുന്നതനുസരിച്ച് ചെറിയ റേറ്റ് വ്യത്യാസം വരും.
ഓക്കെ, ഇതെല്ലാം സെയിം ആണോ അതോ വ്യത്യാസമുണ്ടോ?
ആയിരത്തി മുന്നൂറ് രണ്ടായിരത്തി എണ്ണൂറ് വരെയുള്ള ചെയറുകൾ പല മോഡലുകളുണ്ടെങ്കിലും നമുക്ക് ഈ ഈ മോഡലൊക്കെ നമുക്ക് ഇതൊക്കെ നമുക്ക് ആയിരത്തി അറുന്നൂറിന് കൊടുക്കാവുന്നതാണ്.
ഓക്കെ, ആയിരത്തി അറുന്നൂറ്.
ഫുള്ള് തേക്ക് തന്നെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ തേക്ക് തേക്ക് മാത്രമാണ് യൂസ് ചെയ്യുന്നത്. ആയിരത്തി അറുന്നൂറിന് കൊടുക്കാം, ധൈര്യമായിട്ട് കൊടുക്കാം കസ്റ്റമറിന്.
അപ്പൊ അതുകൊണ്ട് ധൈര്യമായിട്ട് എടുക്കാം അല്ലേ? തേക്കിന്റെ ചെയർ നമ്മൾ ഫാക്ടറി കണ്ടല്ലോ, ആദ്യം ആദ്യം തന്നെ ഫാക്ടറി കാണിച്ചത് അതുകൊണ്ടാണ്. നല്ല ക്വാളിറ്റിയുള്ള തേക്കിന്റെ ചെയറുകൾ ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക്. അതിനിപ്പോ എത്ര ക്വാണ്ടിറ്റി ചോദിച്ചാലും കൊടുക്കാൻ പറ്റും അല്ലേ?
എത്ര ക്വാണ്ടിറ്റി ചോദിച്ചാൽ നമുക്ക് മിനിമം ആറ് ക്വാണ്ടിറ്റി ആറ് ചെയർ പീസ് തൊട്ട് നമുക്ക് എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും കൊടുക്കാൻ പറ്റും കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ വേണ്ടി പറ്റും. ഡെലിവറി സൗകര്യത്തിന്റെ കാര്യം എങ്ങനെയാണ്?
ഡെലിവറി നമുക്ക് ചെയർ മാത്രമായിട്ട് നമുക്ക് ഈ റേറ്റിലുള്ള ചെയർ ഡെലിവറി ചെയ്യാൻ പറ്റത്തില്ല.
ചെയ്യാൻ പറ്റില്ല,
ബാക്കി ഐറ്റംസും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്യാം തീർച്ചയായിട്ടും.
എങ്ങോട്ടേക്കായാലും ചെയ്യാം അല്ലേ? ഒരു മിനിമം ഒരു ക്വാണ്ടിറ്റി എടുക്കുകയാണെങ്കിൽ അല്ലേ
ആ മിനിമം ഒരു നമുക്ക് ആയിരത്തി അറുന്നൂറിൻ്റെ ആറ് ചെയർ മാത്രമായിട്ട് നമുക്ക് ട്രിവാൻഡ്രം എറണാകുളം നമുക്ക് പോസിബിൾ അല്ല.
നമുക്ക്, അതെ അതെ, ഡെലിവറി എക്സ്പെൻസ് നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റില്ല അല്ലേ?
അതെ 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 അതെ,
അപ്പോൾ ഒരു മിനിമം ബഡ്ജറ്റ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ ഫർണി അല്ലേ മിക്സ് ചെയ്തെടുക്കാം.
എല്ലാ ഫർണിച്ചറും നമുക്ക് ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്ത് തരാൻ പറ്റും കസ്റ്റമറിന്. അതെ അതെ, തീർച്ചയായിട്ടും ഡെലിവറി സൗകര്യമുണ്ട്, നൂറ് ശതമാനം ഡെലിവറി സൗകര്യമുണ്ട്.
ഓക്കെ, അപ്പോൾ ഡെലിവറി സൗകര്യമുണ്ട് അല്ലേ?
ഈട്ടിയാണ് അറിയാമല്ലോ, നമുക്ക് ഫോറസ്റ്റ് മരമാണ്. നമുക്ക് ലൈഫ് ടൈം വാറണ്ടി വരുന്നത്. അകത്ത് കംപ്ലീറ്റ് ഈട്ടി ഈട്ടിയാണ് നമുക്ക് അകത്താണെങ്കിലും ഫുള്ള് വരുന്നത്. ഫുൾ ഫോറസ്റ്റ് മരം തന്നെയാണ്. ലൈഫ് ടൈം വാറണ്ടിയാണ് നമുക്കിത് വരുന്നത്. ഈട്ടിയെ കുറിച്ച് അറിയാമല്ലോ. അതായത് നമ്മളൊരു പുതിയ മോഡൽ സെറ്റാണ്, ഒരു കൊളോണിയൽ മോഡൽ ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. റോയൽ ഫിനിഷിൽ പൈപ്പ് എന്നാണ് നമ്മൾ ഇതിൻ്റെ ഒരു സെറ്റിക്ക് ഒരു നെയിം ഇട്ടിരിക്കുന്നത്. കസ്റ്റമറിന് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു നല്ല രീതിയിലുള്ള വർക്കുകളും കാര്യങ്ങളുമാണ് ഇതിനകത്ത് വരുന്നത്. നമുക്ക് പിന്നെ സപ്രപഞ്ച കട്ടിലുണ്ട്. ഫുൾ ഇത് കിങ് സൈസാണ് വരുന്നത്. നമുക്ക് കിങ് സൈസ് കട്ടിൽ സ്റ്റാർട്ടിങ് വരുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് അക്കേഷ്യ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പതിനാറ് അഞ്ഞൂറ് തൊട്ട് സ്റ്റാർട്ടിങ് വരും. തേക്കാവുമ്പോഴത്തേക്ക് നമുക്ക് ഇരുപത്തി ആറ് അഞ്ഞൂറ് തൊട്ടാണ് നമുക്ക് കിങ് സൈസിൻ്റെ സ്റ്റാർട്ടിങ് വരുന്നത്. നമുക്ക് എല്ലാത്തിൻ്റെയും മോഡലുകളും മേളിൽ കാണാം. നമുക്ക് വാൾഡ്രോബ് സ്റ്റാർട്ടിങ് വരുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ് തൊട്ടാണ് നമ്മൾ സ്റ്റാർട്ടിങ് വരുന്നത്. എം എം ഡി എഫിൻ്റെ അലമാര വരുന്നത്. ഇത് നമുക്ക് തേക്കിൻ്റെ അലമാരയാണ്. തേക്കിൻ്റെ ടു ഡോർ മൂന്നര അടി നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ ഇരുപത്തിയേഴ് അഞ്ഞൂറ് സ്റ്റാർട്ടിങ് വരും. പിന്നെ നമുക്ക് നാലടിയുണ്ട്. അപ്പോൾ റേറ്റ് ചെറിയ വ്യത്യാസം വരും സൈസ് മാറുന്നതിൻ്റെ അനുസരിച്ച്. പിന്നെ അക്കേഷ്യയുടെ ഉണ്ട്. അക്കേഷ്യയുടെ വരുമ്പോഴത്തേക്ക് നമുക്ക് പത്തൊമ്പത് തൊള്ളായിരമാണ് ടു ഡോറിന് വരുന്നത്.
തേക്കിനെല്ലാം ലൈഫ് ടൈം വാറണ്ടി.
തേക്കിനെല്ലാം നമുക്ക് ലൈഫ് ടൈം വാറണ്ടിയാണ് വരുന്നത്. അക്കേഷ്യയ്ക്ക് നമുക്ക് വാറണ്ടി കൊടുക്കാൻ പറ്റും കസ്റ്റമറിന്. ഇത് നമ്മളൊരു ബോക്സ് ടൈപ്പ് പ്രീമിയം ടൈപ്പിൽ വരുന്ന ഫുൾ തേക്കിനകത്ത് തന്നെ വരുന്ന ഒരു കോട്ടാണ്. നമുക്ക് ഈ സൈഡിൽ ഡ്രോയേഴ്സ് വരുന്നുണ്ട്. നമ്മളിതിൻ്റെ ലെഗ് പോർഷനിൽ ഒരു കർവ് ഡിസൈനാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കസ്റ്റമറിന് ലുക്ക് വൈസും അതാ നല്ല യൂസ്ഫുള്ളുമായിട്ടുള്ള ഒരു എലഗൻ്റ് ആയിട്ടുള്ള രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. എല്ലാ ഒരു വീട്ടിലിട്ട് കഴിഞ്ഞാൽ കസ്റ്റമർ നല്ല പ്രീമിയം ലുക്ക് തന്നെ ഈ ഒരു കട്ടിലിൽ നിന്ന് കിട്ടുന്നതാണ്. നമ്മളൊരു ടി വി യൂണിറ്റാണ് വരുന്നത്. നമ്മൾ അഞ്ച് വർഷം വാറണ്ടി ഉള്ള നമുക്ക് അഞ്ച് എണ്ണൂറാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ കണ്ട് വരുന്ന കസ്റ്റമേഴ്സിനായിട്ട് നമ്മൾ ഓഫറിൽ അഞ്ച് എണ്ണൂറ് അയ്യായിരത്തി എണ്ണൂറ് രൂപയാണ് നമ്മൾ ഈ ഒരു ഇ എം ഐ പ്രൈസ് ഒന്നുമല്ല, ഒറിജിനൽ പ്രൈസ് അയ്യായിരത്തി എണ്ണൂറിനാണ് നമ്മൾ ഈ ഒരു കസ്റ്റമറിന്.
അഞ്ച് എണ്ണൂറ്
ഡ്രോ ഒരു ഡ്രോയറുണ്ട്, നമുക്ക് ടി വി വെക്കാൻ പറ്റിയ സ്പേസ് ഉണ്ട്, എല്ലാ എല്ലാം ഫുള്ളായിട്ട് വരുന്ന ഈ ഒരു സെറ്റ് നമ്മൾ കൊടുക്കുന്നത് അഞ്ച് എണ്ണൂറിനാണ് കൊടുക്കുന്നത്.
അഞ്ച് എണ്ണൂറ് അല്ലേ നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക്
പിന്നെ നമ്മളെ വീഡിയോ കണ്ട് വരുന്ന കസ്റ്റമേഴ്സിന് നമ്മൾ ചെയ്യുന്ന റേറ്റാണ്. പിന്നെ നമുക്ക് റേറ്റ് കൂടിയ പത്തൊമ്പത് അഞ്ഞൂറ് വരുന്ന സെറ്റുണ്ട്, അതിന് റേറ്റ് കൂടി ഇരുപത്താറിൻ്റെ സെറ്റുണ്ട്. അങ്ങനെ പല മോഡലിൻ്റെ സെറ്റുകൾ നമുക്ക് വേറെയുണ്ട്. ടി വി സ്റ്റാൻഡിൽ നമുക്ക് ഒത്തിരി വെറൈറ്റി ചെയ്യാം. കസ്റ്റമർ എന്തെങ്കിലും മോഡൽ കൊണ്ടുവന്നാൽ നമുക്ക് അതനുസരിച്ച് കസ്റ്റമൈസ് ചെയ്യാം.
ആ രീതിയിൽ ചെയ്ത് കൊടുക്കാം.
അതെ അതെ, ആ രീതിയിലും ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ നമ്മളൊരു പ്രീമിയം ടൈപ്പ് വുഡൻ സെറ്റുകളുടെ കളക്ഷനാണത്. നമുക്കിവിടെ തേക്കും ഈട്ടിയാണ് വരുന്നത്. ഇതൊക്കെ തീട്ടിയാണ് വരുന്നത്. ആനക്കൊമ്പ് മോഡൽ എന്ന് പറയും. ഇതൊക്കെ നമുക്ക് ലൈഫ് ടൈം വാറണ്ടി കൊടുക്കാൻ പറ്റുന്നതാണ്. നമുക്ക് തേക്കിൻ്റെ സെറ്റ് സ്റ്റാർട്ടിങ് എന്ന് പറഞ്ഞാൽ പത്തൊമ്പത് അഞ്ഞൂറ് തൊട്ട് നമുക്ക് തേക്കിൻ്റെ സെറ്റ് നമ്മൾ കസ്റ്റമറിന് സ്റ്റാർട്ട് ചെയ്യും.
പത്തൊമ്പത് അഞ്ഞൂറ്.
പത്തൊമ്പത് അഞ്ഞൂറ് നമുക്കിവിടെ തന്നെ ഡിസ്പ്ലേ ഉണ്ട്.
ഓക്കെ
ഒരു ത്രീ സീറ്ററും രണ്ട് സിംഗിൾ സീറ്റുമാണ് അതിനകത്ത് വരുന്നത്. പിന്നെ ഇത് എല്ലാം നമുക്ക് കസ്റ്റമറിന് നല്ല മോഡലാണ്, ഈട്ടിയുടെയാണ്. ഇതിൻ്റെ തേക്ക് വരുമ്പോൾ നമുക്കിപ്പോൾ ഓഫർ ഇട്ടിരിക്കുന്നത് പറഞ്ഞാൽ മുപ്പത്തി എണ്ണായിരം രൂപയാണ് നമ്മൾ തേക്കിന്, ആനക്കൊമ്പിൻ്റെ തേക്കിന് നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഷട്ടർ എന്ന് പറയുന്ന വേറൊരു മോഡലുണ്ട്. ഇതെല്ലാം നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. ഇത് മറ്റൊരു മോഡലാണ്. ഇത് three plus one plus one വരുന്നൊരു മോഡലാണ്. ഇതും കസ്റ്റമറിന് നമുക്ക് കളർ ചേഞ്ച്, കസ്റ്റമറിന് സമയമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കളർ ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും കൃത്യമായിട്ട്.
ഓക്കെ
കസ്റ്റമർ പറയുന്ന കളറിലേക്ക് നമ്മളെ കാറ്റലോഗിൽ നിന്നും കളർ സെലക്ട് ചെയ്താൽ മാത്രം മതി.
സെലക്ട് സെലക്ട് ചെയ്താൽ മാത്രം മതി, ചെയ്ത് കൊടുക്കാം.
കസ്റ്റമറിന് നമുക്ക് ഡെലിവറി എവിടെയാണെങ്കിലും നമുക്ക് ഡെലിവറി എത്തിച്ചു കൊടുക്കാം.
ഓക്കെ
നമ്മളിപ്പോൾ ചെന്നൈയിലാണെങ്കിലും പുറത്ത് ബാംഗ്ലൂരാണെങ്കിലും നമുക്ക് ട്രെയിൻ കൊറിയർ സർവീസ് ഉണ്ട്.
ഓക്കെ എങ്ങോട്ടായാലും അയച്ചു അയച്ചു കൊടുക്കാം.
എങ്ങോട്ടാണെങ്കിലും നമുക്കിത് പാക്ക് ചെയ്ത് ചെറിയ കൊറിയർ ചാർജ് മാത്രമേ വരത്തുള്ളൂ.
ഓക്കെ ഓക്കെ
നമ്മളിത് കൊറിയർ ചെയ്ത് കൊടുക്കും. എങ്ങനെയാണെങ്കിലും കസ്റ്റമറിന് നമ്മൾ പ്രൊഡക്റ്റ് നീറ്റായിട്ട് നമ്മൾ പാക്ക് ചെയ്ത് നീറ്റായിട്ടാണ് നമ്മൾ എത്തിക്കുന്നതെല്ലാം.
എത്തിച്ചു കൊടുക്കും. ഓക്കെ,
ഈ ഒരു ഫ്ലോറിൽ മൊത്തം നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ ഡൈനിങ് ടേബിളിൻ്റെയും ഡൈനിങ് ചെയേഴ്സിൻ്റെയും കളക്ഷനാണ്. നമുക്ക് തേക്കിൻ്റെ ആറ് ചെയറും ഡൈനിങ് ടേബിളും വരുന്നതെന്നാണ്. തേക്കിൻ്റെ തന്നെ അഞ്ച് മൂന്ന് ഡൈനിങ് ടേബിളും വരുന്നത് നമുക്ക് ഇരുപത്തിയേഴ് തൊള്ളായിരം തൊട്ടാണ് നമുക്ക് ആ സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ കസ്റ്റമറിന് അത് വേറെ മോഡൽ, ഇപ്പം ചേ ടേബിളിൻ്റെ റേറ്റ് സൈസ് കൂടിയതോ അല്ലെങ്കിൽ റേറ്റ് വ്യത്യാസമുള്ളതോ മോഡൽ വ്യത്യാസമുള്ള ടേബിൾ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. നമുക്ക് മാക്സിമം ഗ്യാരണ്ടിയിലും നമുക്ക് ബെസ്റ്റ് ക്വാളിറ്റിയിലും ബെസ്റ്റ് പ്രൈസിലും കസ്റ്റമറിന് നമുക്ക് ഡെലിവറി ചെയ്ത് എത്തിച്ചു തരാൻ പറ്റും. പിന്നെ നിങ്ങൾ എന്ത് മോഡൽസ് ഉണ്ടെങ്കിലും നമുക്കിതിനെല്ലാം കസ്റ്റമൈസ് ചെയ്ത് നമ്മൾ കസ്റ്റമറിലെത്തിക്കും.
ചെയ്ത് കൊടുക്കാൻ പറ്റും.
നമുക്കിപ്പോൾ കസ്റ്റമറിന് വേണമെങ്കിൽ ഇപ്പം ഇച്ചിരി റേറ്റ് കൂടിയ ടേബിളാണ്, നിങ്ങൾ ഇതിപ്പോൾ ഒരു ഇച്ചിരി റേറ്റ് കൂടിയ ടേബിളാണ്, ഈ മോഡൽ ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഈ മോഡൽ ഇഷ്ടപ്പെട്ടു, ഇതെടുത്തുകൊണ്ട് നമുക്കിതിനകത്ത് ആയിരത്തി അറുന്നൂറിൻ്റെ ചെയർ വേണമെങ്കിൽ ആറെണ്ണം ഇട്ടാൽ പോലും കസ്റ്റമറിന് അതൊരു ബഡ്ജറ്റായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും.
നല്ലൊരു ബഡ്ജറ്റ് കൊടുക്കാൻ വേണ്ടി പറ്റും.
നല്ലൊരു ബഡ്ജറ്റ് കൊടുക്കാൻ പറ്റും കസ്റ്റമറിന്.
ഓക്കെ ഓക്കെ അപ്പം ചേഞ്ച് ചെയ്തൊക്കെ എടുക്കാം നമുക്ക്.
അതെ, ബഡ് നമുക്ക് എങ്ങനെ വേണമെങ്കിലും കസ്റ്റമറിന് ചേഞ്ച് ചെയ്തെടുക്കാം. കസ്റ്റമറിൻ്റെ ചോയ്സ് അനുസരിച്ച് കസ്റ്റമറിന് ഈ ടേബിൾ ഇഷ്ടപ്പെട്ടു, ആ ചെയറാണ് കസ്റ്റമറിന് ആപ്റ്റായിട്ട് തോന്നുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ആ മോഡലിലേക്ക് എടുക്കാം. അല്ലെങ്കിൽ ഈ ടേബിളാണ് ഇഷ്ടപ്പെട്ടത്, വേറൊരു ഫോട്ടോ ആണ് എൻ്റെ കയ്യിലുള്ളത്, ഇത്ര ദിവസം കൊണ്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ,
എന്ത് രീതിയിലും നമുക്ക് കസ്റ്റമറിന് കസ്റ്റമറിൻ്റെ ഇത് ഫുൾഫിൽ ചെയ്യാൻ വേണ്ടി നമുക്ക് എന്ത് രീതിയിലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. നമുക്കൊരു തേക്കിൻ്റെ സെറ്റാണ് ഇത് വരുന്നത്. അഞ്ച് മൂന്ന് സൈസിലും ആറ് ചെയറും തേക്കിൻ്റെ ആറ് ചെയറും വരുന്നൊരു സെറ്റാണ് നമുക്ക് വരുന്നത്. ഇത് നമുക്ക് ഇരുപത്തിയേഴ് തൊള്ളായിരമാണ് നമ്മളിപ്പോൾ കസ്റ്റമറിന് ഓഫർ ഇട്ടേക്കുന്നത്. നമുക്ക് പതിനാല് അഞ്ഞൂറ് തൊട്ട് നമുക്ക് അക്കേഷ്യയുടെ നാല് ചെയറും ടേബിളും നാല് മൂന്ന് ടേബിളും നാല് ചെയറും ആയിട്ടുള്ള കോംബോ നമുക്ക് വരുന്നുണ്ട്. നമുക്ക് വേറെ ഡിസ്പ്ലേ വന്നാൽ കസ്റ്റമറിന് കാണാം. അപ്പോൾ അതെടുക്കാം. അത് അല്ല കസ്റ്റമറിന് കുറച്ചും കൂടെ തേക്കിൻ്റെ മോഡലാണ് വേണ്ടുള്ളത്, നമുക്ക് തേക്കിൻ്റെ എടുക്കാം. ഇനി ഇതിൽ നിന്ന് മാറ്റിയാണ് എടുക്കേണ്ടതെന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രൈസ് വേരിയേഷനിൽ നമുക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഇത് നമ്മൾ ആനക്കൊമ്പ് മോഡലിൻ്റെ കോർണറാണ് വരുന്നത്. നമുക്ക് കളർ തീം നമുക്ക് കസ്റ്റമറിന് ചോയ്സ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു സെറ്റിക്ക് ഏറ്റവും മാച്ചിങ് ആയിട്ടുള്ള കളറാണ് നമ്മൾ ഡിസ്പ്ലേ ഇടുന്നത് പൊതുവേ. പിന്നെ ഇത് നമ്മളൊരു മാളികപ്പുറം എന്ന് പറയുന്നൊരു മോഡലാണ്. നമ്മളോരോ മോഡലിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഓരോ നെയിമുകളാണ് ഇടുന്നത്.
ഓരോ പേര് നമ്മുടെ ആയിട്ടുള്ള പേരുകളല്ലേ?
നമ്മളായിട്ടുള്ള പെട്ടെന്ന് നമുക്ക് പണിക്കാരുടെ ഇടയിലും അത് കാർപ്പൻറ്റേഴ്സിൻ്റെ ഇടയിലും പെട്ടെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഓരോന്നിനും ഓരോ പേരിട്ടേ പറ്റത്തുള്ളൂ.
ഓക്കെ,
അപ്പോൾ ഇത് ഫുൾ തേക്കിനകത്താണ് വരുന്നത്. ഇത് ഡിപ്പോ മരമാണ് ഫുള്ള്. നമുക്ക് സീറ്റിംഗ് ആണെങ്കിലും ഇരിക്കാനുള്ള കംഫർട്ട് ആണെങ്കിലും നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ ഇത് വിചാരിക്കും ഒരു ഇരിക്കാൻ തടിയായതുകൊണ്ടൊരു കംഫർട്ട് കുറവുണ്ടെന്ന് വിചാരിച്ചാലും നല്ലൊരു കംഫർട്ടായിട്ടുള്ള രീതിയിലാണ് വരുന്നത്. നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓഫറിൽ നമ്മൾ മുപ്പത്തി ഒൻപതിനായിരം രൂപയാണ് ഇട്ടിരിക്കുന്നത്. നമുക്ക് കോർണർ സെറ്റ് തടിയുടേത് സ്റ്റാർട്ടിങ് വരുന്നതെന്ന് പറഞ്ഞാൽ ഇരുപത്തി ഒന്ന് അഞ്ഞൂറിലൂടെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യും. കോർണറാണ് അക്കേഷ്യ, അതെ അക്കേഷ്യയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇരുപത്തി ഒന്ന് അഞ്ഞൂറല്ലേ? ഓക്കെ,
പിന്നെ ഇതുമെല്ലാം നമുക്ക് ഒരു മോഡൽ വ്യത്യാസപ്പെടുത്തി ചെയ്തിരിക്കുന്ന ഓരോ മോഡൽസാണ്. വന്ന് കസ്റ്റമറും ഇതും ഏകദേശം ആ ഒരു റേറ്റിൽ തന്നെ വരുന്ന.
ഇവിടെ കൂടുതലും തേക്കിൻ്റെ മോഡലാണല്ലേ?
നമ്മൾ കൂടുതൽ തേക്കിൻ്റെയാണ്, നമ്മൾ പറഞ്ഞല്ലോ നമ്മൾ തേക്കിൻ്റെയാണ് കൂടുതലും ചെയ്യുന്നത്.
അതെ, പക്ഷ മറ്റ് ഷോപ്പുകളിൽ പോയി കഴിഞ്ഞാലേ മിക്സ് ആയിട്ട് ഒരുപാട് ഐറ്റം കാണും.
അതെ, ആ മിക്സ് ഒരുപാട് ഐറ്റം കാണാം.
പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഏത് നോക്കിയാലും കാണുന്ന തേക്കായിരിക്കും.
നമ്മൾ തേക്ക് ഈട്ടി ആയിരിക്കും നമ്മൾ കൂടുതലും കാണുന്നത്. അക്കേഷ്യ നമുക്കുണ്ടെങ്കിലും അത് ഒരു മിനിമം ക്വാണ്ടിറ്റി, അല്ലെങ്കിൽ കസ്റ്റമർ ഇന്ന മോഡലിൻ്റെ ഇന്ന ഇത് മാത്രം. ചില മോഡലിന് ഇപ്പോൾ ഇതിൻ്റെ അക്കേഷ്യയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മൾ കസ്റ്റമറെ ചോദിക്കും. ചെറിയ റേറ്റ് വ്യത്യാസം നമ്മൾ ഈ ചെയ്യുന്നതുമായിട്ട് വരുത്തത്തുള്ളൂ.
ഓക്കെ,
അക്കേഷ്യ ആണെങ്കിൽ ഒരു നാലായിരം രൂപ അയ്യായിരം രൂപ കുറവേ വരത്തുള്ളൂ. അപ്പോൾ കസ്റ്റമർ പറയും വേണ്ട, എന്തിനാണ് അത്രയും റേറ്റ് കുറച്ചിട്ട് നമ്മളത് എടുക്കുന്നത്, തേക്ക് തന്നെ വാങ്ങുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നതുകൊണ്ടാണ് നമ്മൾ ഈ റേറ്റിൽ ചെയ്യുന്നത്.
തേക്ക് തന്നെ വാങ്ങാമല്ലോ അല്ലേ? കൂടാതെ ഗ്യാരണ്ടി അല്ലേ? Life time guarantee.
guarantee Life time തേക്കിന് ഇല്ല ഇല്ല, തടി നമുക്ക് ഒരു കംപ്ലൈൻറ്റ് വരുന്നില്ല.
ആ ഭാഗത്തോട്ട് തിരിഞ്ഞ് നോക്കേണ്ട കാര്യമില്ല.
ഒരു അഞ്ച് വർഷം കഴിയുമ്പോൾ ചിലപ്പം ഇത് പോളിഷ് ചെയ്യേണ്ടി വരുമ്പോൾ ഒന്ന് പോളിഷ് ചെയ്തിട്ട് കൊടുക്കുക, അത് മാത്രമേ നമുക്ക് വരുന്നുള്ളൂ.
ഓക്കെ, എത്ര വർഷം വേണോ കിടന്നോളും അല്ലേ?
എത്ര വർഷം വേണമെങ്കിലും കിടക്കും. നമുക്കിതും ഓരോ മോഡൽ കളക്ഷൻസ് ആണ്. ഇതെല്ലാം തേക്കിനകത്ത് നമ്മൾ പറഞ്ഞ റേറ്റിൽ ഒരു മുപ്പത്തൊൻപത് നാൽപ്പത്തൊന്ന് റേറ്റിൽ വരുന്ന ഓരോ മോഡലുകളാണ് ഇത് കസ്റ്റമറിന് വരുന്നത്. കസ്റ്റമർ എല്ലാ പല ഒരുപാട് നമ്മളൊരു ചെറിയ ഷോപ്പാണെങ്കിൽ ഇവിടെ ഒരുപാട് രീതിയിലുള്ള ഡിസ്പ്ലേ ആണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. കസ്റ്റമറിന് വന്നാലും ഒരുപാട് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിൽ നാല് നിലയിലെയും കസ്റ്റമറിന് വിശാലമായിട്ടൊരു സെലക്ട്.
ചെറിയ ഷോപ്പെന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം കളക്ഷൻ.
ആ അല്ല, ഫ്രണ്ടിൽ നോക്കുമ്പോൾ ചില കസ്റ്റമർ ചോദിക്കും നിങ്ങൾ
അതെ അതെ, ഫ്രണ്ടിൽ നിന്ന് ഞങ്ങൾ നോക്കിയപ്പോഴേക്കും ചെറിയ ഷോപ്പാണെന്ന് വെച്ചു. പക്ഷെ അകത്ത് കയറിയപ്പോഴാണ് പറഞ്ഞ സ്റ്റാഫ് പറഞ്ഞത് നാല് നിലയുണ്ട്.
നാല് നിലയുണ്ട്. അതെ, ഫ്രണ്ടിൽ നിന്ന് എല്ലാവരും നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇത്രയും വീതിയല്ലേ ഉള്ളൂ നോക്കും, ഇത്രയും നീളത്തിലാരും കാണുന്നില്ല.
അതെ അതെ,
ഇത്രയും ഡിസ്പ്ലേ വൈഡ് ഡിസ്പ്ലേ ഉള്ള കാര്യം ആർക്കും പുറത്തുനിന്ന് നോക്കുന്നവർക്ക് ഷോപ്പിനകത്തേക്ക് വന്നാൽ മാത്രമേ എന്താണ് നമ്മളെ കളക്ഷൻസ് എന്ന് അറിയാൻ പറ്റത്തുള്ളൂ.
ഷോപ്പിനകത്തേക്ക് വരണമല്ലേ, അറിയാൻ പറ്റില്ല, പിന്നെ കൺഫ്യൂഷൻ ആയി പോകും.
അതെ, പിന്നെ കൺഫ്യൂഷൻ ആയി പോകും. ഇത് ഒരു ഒരു അഞ്ച് മോഡലോ ഒരു മോഡലിന് തന്നെ രണ്ട് മൂന്നും പീസല്ലേ, എല്ലാം ഒറ്റ മോഡലുകളേ ഉള്ളൂ.
ഓക്കെ,
എല്ലാത്തിൻ്റെയും ഓരോ മോഡൽ വെച്ച് നമ്മൾ ഡിസ്പ്ലേ ഇട്ടേക്കുന്നത്.
എത്ര പീസ് വേണമെങ്കിലും എടുത്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും.
എത്ര പീസ് വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ചെയ്തത് തന്നെ നമ്മളിൽ സ്റ്റോക്ക് ഉണ്ടാവും.
ഓക്കെ, ഇതെങ്ങനെയാണ് വില അതിൻ്റെ?
അപ്പം ഇത് അക്കേഷ്യയാണ്, ഇത് അതിൻ്റെ തേക്കാണ് വരുന്നത്.
ഓക്കെ ഓക്കെ
അപ്പം ഇത് രണ്ടും ഒരേ മോഡൽ കിടക്കുമ്പോൾ ഇത് അക്കേഷ്യ, ഇത് തേക്കുമാണ് വരുന്നത്. ഡിഫറൻസ് ഉണ്ട് അതിനകത്ത്. ഇത് നമുക്ക് ഇരുപത്തി ഒൻപത് അഞ്ഞൂറായിട്ട് കസ്റ്റമറിന് കൊടുക്കാം.
ഓക്കെ, ഇരുപത്തൊമ്പത് അഞ്ഞൂറ്,
ഇരുപത്തൊൻപത് അഞ്ഞൂറ്. നമ്മളെ ഈ ചാനലിൻ്റെ വീഡിയോ കണ്ട് വരുന്ന കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇരുപത്തി ഏഴ് അഞ്ഞൂറായിട്ട് കൊടുക്കാം.
ഇരുപത്തേഴ് അഞ്ഞൂറ്.
ഇരുപത്തേഴ് അഞ്ഞൂറായിട്ട് കൊടുക്കാം.
ഓക്കെ ഓക്കെ
നമുക്ക് കോർണർ തടിയുടേത് സ്റ്റാർട്ടിങ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഓർക്കിഡ് മോഡൽ ഇരുപത്തൊന്ന് അഞ്ഞൂറായിട്ടാണ്. നമുക്ക് ഇത് ഒരു ഇരുപത്തേഴ് അഞ്ഞൂറായിട്ട് കസ്റ്റമർ സി എൻ സി വർക്കാണ് വരുന്നത്, എല്ലാം വരുന്നത്.
ഓക്കെ, ഒത്തിരി മൂവിങ് ആയിട്ടുള്ള മോഡലാണ്.
നല്ല മൂവിങ് നല്ല മൂവിങ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്.
ഓക്കെ, ഇതാവുമ്പോഴോ
നമുക്ക് അതിൻ്റെ അതിൻ്റെ തന്നെ തേക്ക് കൊടുക്കുമ്പോൾ നമുക്ക് മുപ്പത്തി ഒന്ന് അഞ്ഞൂറായിട്ട് കൊടുക്കാം.
മുപ്പത്തൊന്ന് അഞ്ഞൂറ്.
മുപ്പത്തൊന്ന് അഞ്ഞൂറായിട്ട് കൊടുക്കാം കസ്റ്റമർ.
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് അല്ലേ?
സ്റ്റാർട്ടിങ് വരുന്ന മോഡൽ
സ്റ്റാർട്ടിങ് വരുന്ന
സ്റ്റാർട്ടിങ് വരുന്ന ഓർക്കിഡ് സെറ്റ് നമുക്ക് മോഡൽ ഇതാണ് വരുന്നത്.
ഓർക്കിഡ് സെറ്റ് വരുന്നത് അല്ലേ?
ഓർക്കിഡ് സെറ്റ് വരുന്നത് ഫൈവ് സീറ്റർ ആണ്.
ഓക്കെ, ഫൈവ് സീറ്റർ.
ക്ലോത്ത് യൂസ് ചെയ്തിരിക്കുന്നതാണെങ്കിലും പ്രീമിയം സ്യൂഡ് ക്ലോത്ത് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ,
നമ്മളിതിപ്പോൾ ഒരു ഓഫറിലെ കസ്റ്റമറിന് നമ്മൾ ഇരുപത്തി ഒന്ന് അഞ്ഞൂറായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇരുപത്തൊന്ന് അഞ്ഞൂറ് അല്ലേ?
ഇരുപത്തൊന്ന് അഞ്ഞൂറായിട്ട് കൊടുക്കുന്നത്.
മാക്സിമം നമ്മൾ പ്രൈസ് കുറച്ചിട്ടുണ്ട്.
നമ്മൾ മാക്സിമം ഇത് ബൾക്കായിട്ട് നമ്മൾ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് മാക്സിമം പ്രൈസ് കുറച്ച് കസ്റ്റമറിന് നമ്മൾ കൊടുക്കാൻ പറ്റും. നല്ല ഏറ്റവും മൂവിങ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്.
ഓക്കെ,
അപ്പോൾ ഒരുപാട് പീസ് നമ്മൾ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് അതനുസരിച്ച് നമുക്ക് ഡിസ്കൗണ്ടിൽ കൊടുക്കാൻ പറ്റും. നല്ല ഇരുപത്തൊന്ന് അഞ്ഞൂറായിട്ട് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ വേണ്ടി പറ്റും. ഇരുപത്തി ഒന്ന് അഞ്ഞൂറ് അല്ലേ? നമ്മളിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും ഐറ്റം നിങ്ങൾക്ക് ഇഷ്ടപ്പെ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ പ്രൈസ് തന്നെ ആയിരിക്കും.
അതെ, നമ്മൾ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പ്രൊഡക്റ്റ് നമ്മൾ ഇത്ര സമയത്തിനുള്ളിൽ വന്ന് വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഒന്നര മാസം നമ്മൾ ഈ ഒരു വീഡിയോ വന്നിട്ട് നമുക്കൊരു രണ്ട് മാസം സമയം, നമ്മളൊരു പെരുന്നാൾ കഴിഞ്ഞിട്ടാണല്ലോ കൂടുതൽ പാല് കാച്ചൊക്കെ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
പ്രൈസിലൊന്നും യാതൊരു വ്യത്യാസം ഉണ്ടാവില്ല. വീഡിയോ വന്നിട്ട് അല്ലേ ടൈം കൊടുക്കാം. അതെ അതെ അതെ,
അപ്പം നമുക്ക് ആ ഒരു ടൈമിൽ വരുന്ന എല്ലാ കസ്റ്റമേഴ്സിനും നമുക്ക് ഈ വീഡിയോ കണ്ടിട്ട് നമ്മൾ ഈ റേറ്റിൽ തന്നെ ഈ പറ ഈ പ്രശ്നം നമുക്ക് അപ്പം അത് കഴിഞ്ഞിട്ടാണ് വേണ്ടുള്ളതെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അത് വന്ന് ബുക്ക് ചെയ്തിടുക.
ഈ ഈ പ്രൈസ് തന്നെ കൊടുക്കാൻ വേണ്ടി പറ്റും.
വന്ന് നമുക്ക് പ്രീ ബുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്.
ഓക്കെ, പ്രീ ബുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഓക്കെ
പ്രീ ബുക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്നാണോ വേണ്ടുള്ളത് നമുക്ക് ഈ റേറ്റിൽ തന്നെ അന്നും എടുക്കാം.
ഓക്കെ, അപ്പോൾ വീഡിയോ കാണുന്ന സമയത്ത് കയ്യിൽ കാശില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് പ്രീ ബുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതിപ്പോൾ വലിയൊരു കാര്യമാണ്, ഒരുപാട് പേർക്ക് അത് പ്രയോജനമായിട്ട് അല്ലേ? എന്തായാലും വരും അത്.
ഒരുപാട് കസ്റ്റമേഴ്സ് വരും. നമുക്ക് ഗൾഫിൽ നിന്നൊക്കെ ഒരുപാട് കസ്റ്റമർ വിളിക്കുന്നുണ്ട്, ഞങ്ങൾ ഇന്നേ നാട്ടിൽ വരത്തുള്ളൂ, അപ്പം ഞങ്ങൾക്ക് ഇത്ര ഇന്ന ദിവസമാണ് പരിപാടി, നമുക്ക് ആദ്യത്തെ അന്ന് കിട്ടണം.
ഈ പ്രൈസിൽ അന്ന് കിട്ടണം,
നമ്മൾ പറയും ഓക്കെ എന്താണ് നമുക്ക് ഇപ്പോഴേ ഒരു ബില്ല് ബില്ലാക്കി ഇട്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് സാറിന് എന്നാണോ വേണ്ടുള്ളത് ആ ദിവസം നമുക്ക് ഡെലിവറി ചെയ്ത് തരാമെന്ന് പറയും.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ ആ ഒരു സൗകര്യം ഈ ഒരു ഷോപ്പ് നിങ്ങൾക്ക് തരുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
ഇപ്പം നമുക്ക് അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും കസ്റ്റമൈസേഷനോ കളർ ചേഞ്ചോ ഇപ്പം ഇത്ര എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അതും ചെയ്യിപ്പിക്കാം, അതും ചെയ്യാൻ ചെയ്യാം.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത് എത്ര പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് ഇപ്പോൾ ഓഫറിൽ പത്തൊമ്പത് അഞ്ഞൂറാണ് വരുന്നത്.
പത്തൊമ്പത് അഞ്ഞൂറ്.
തേക്കാണ്
ഇത്രയും പ്രീമിയം ലുക്കുള്ള ഈ ഒരു ഐറ്റം അല്ലേ?
ഈ ഒരു സെറ്റ് ഐറ്റം. അതെ, പത്തൊമ്പത് അഞ്ഞൂറ്.
പത്തൊമ്പത് അഞ്ഞൂറ്. പ്രൈസുകളൊന്നും മാറരുത്,
പ്രൈസുകളൊന്നും മാറിയിട്ടില്ല. തേക്കാണ് പത്തൊമ്പത് അഞ്ഞൂറ്. കസ്റ്റമറിന് നമ്മൾ ഇത്രയും നമ്മൾ പറഞ്ഞ ഇതിൽ വന്നാൽ എന്താണെങ്കിലും നമ്മൾ കൊടുത്തിരിക്കുന്നത് കൊടുത്തിരിക്കുന്നത്.
കൊടുത്തിരിക്കും. ഓക്കെ,
ഇനിയിപ്പം ഇത് ഇത്ര പീസല്ല, ഇത് ഇത്ര പീസ് കഴിയുമ്പോൾ തീർന്നു പോയി, അങ്ങനൊന്നുമില്ല.
അതെ, സാധാരണ നമ്മൾ വീഡിയോ ചെയ്യുമ്പോഴേക്കും അവർ ഒന്ന് രണ്ട് പീസ് വെച്ചിട്ടൊക്കെ പറയും, ഇവിടെ അങ്ങനെ ഇല്ല അല്ലേ?
ഓ നമ്മൾ ഈ അങ്ങനെയല്ല, നമ്മൾ വിറ്റൊഴിവാക്കാൻ അങ്ങനെ ഒരു പീസ് വെച്ചിട്ട് ഇത് കാണിക്കുക അങ്ങനെ ഒരു ഒറ്റ സാധനം. നമ്മൾ ഈ കസ് ഈ വീഡിയോയിൽ പറയുന്ന എല്ലാ ഐറ്റംസ്, കാരണം അത്രയും നമ്മൾ പ്രൊഡക്ഷനാണ്, നമുക്ക് ജെന്യൂനായിട്ട് പറയാം. എത്ര പീസ് വേണമെങ്കിലും കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഒരു രണ്ട് പീസ് വെച്ചിട്ട് രണ്ട് പീസ് കഴിയുമ്പോൾ തീർന്നു എന്നുള്ള രീതിയല്ല.
സ്റ്റോക്ക് തീർന്നെങ്കിൽ പുതിയ മേക്ക് ചെയ്ത് കൊടുക്കും.
സ്റ്റോക്ക് ഇതിപ്പോൾ തീരുകയാണ്. ഇപ്പോൾ ഒരു അഞ്ച് പീസ് നമ്മൾ സ്റ്റോക്ക് കാണും. ഇത് തീരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓർഡർ ഇട്ടോ, നമ്മളൊരു പതിനഞ്ച് ദിവസത്തിനകത്ത് നമ്മൾ കസ്റ്റമറിന് ഡെലിവറി ചെയ്ത് തരാം.
ചെറിയ ടൈം തന്നാൽ മതി അല്ലേ?
ശരി, നമുക്ക് മേക്കിംഗ് ടൈം മാത്രം തന്നാൽ മതി, നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കും.
റെഡിയാക്കി കൊടുക്കാം.
അതിപ്പോൾ ഇതിൽ എന്ത് ഐറ്റംസ് ആണെങ്കിലും നമ്മൾ ആ റേറ്റിന് തന്നെ കൊടുക്കാൻ പറ്റും.
ഓക്കെ, അപ്പോൾ തീർന്നു എന്ന വാക്കില്ല.
തീർന്നു എന്ന വാക്കില്ല.
ഓക്കെ
നമുക്ക് ടു ഡോർ വാൾഡ്രോബ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ മോഡലാണ്. നമുക്ക് അഞ്ച് തൊള്ളായിരമാണ് സ്റ്റാർട്ടിങ് വരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള നമുക്ക് പല റേറ്റിലുള്ള പല മോഡൽസ് ഉണ്ട്. എല്ലാവരും ചോദിക്കും നമുക്ക് ടു ഡോർ സ്റ്റാർട്ട് അഞ്ച് തൊള്ളായിരം തൊട്ട് നമുക്ക് ഇതുണ്ട്. ചില സമയത്ത് നമുക്ക് കളർ ചേഞ്ചുകൾ വരാറുണ്ട്.
ഓക്കെ
ഓക്കെ, ഇതൊക്കെയാണ് നമ്മൾ വരുന്നത്.
പ്രൈസ് ഇപ്പോൾ ഏത് ബഡ്ജറ്റായിട്ട് വന്നാലും അലമാര വാങ്ങാം.
ഏ നമുക്ക് ഏത് ബഡ്ജറ്റുമായിട്ട് വന്നാലും അലമാര വാങ്ങാം. കസ്റ്റമറിന് ചൂസ് ചെയ്തെടുക്കാം. യു വി ബോർഡുണ്ട്, നോർമൽ ബോർഡുണ്ട്, അതേ കണക്ക് തന്നെ കമ്പനി പോസിറ്റീവ് ബോർഡുകൾ, എല്ലാ ഐറ്റംസും നമ്മളതിൽ ഡിസ്പ്ലേ ഉണ്ട്.
ഓക്കെ, പല ടൈപ്പ് ബഡ്ജറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്, വരുന്ന കസ്റ്റമറുടെ ബഡ്ജറ്റ് പോലെ.
പല ടൈ വരുന്ന കസ്റ്റമറിൻ്റെ ബഡ്ജറ്റിലാണ് നമ്മൾ പ്രൊഡക്റ്റുകളെല്ലാം, അല്ലാതെ ഈ റേറ്റിലുള്ളതേ ഉള്ളൂ, കുറഞ്ഞതില്ല കൂടിയതില്ല, അങ്ങനെ ഒന്നുമില്ല.
ഓക്കെ, ഈ ഒരു സെക്ഷൻ മൊത്തം അലമാരയാണല്ലേ?
ഈ ഒരു സെക്ഷൻ മൊത്തം നമുക്ക് വാൾഡ്രോബ്സാണ് വരുന്നത്. ഇനി അങ്ങ് ആ ഒരു സെക്ഷനിലോട്ട് വരുമ്പോൾ യു വി ബോർഡിൻ്റെ വാൾഡ്രോബ്സുകൾ വരും.
ഓക്കെ
അങ്ങനെ എല്ലാ മോഡൽസും നമ്മളതിൽ ഡിസ്പ്ലേയിലുണ്ട്.
ഓക്കെ,
ഇനി ബെഡ്റൂം സെറ്റിൻ്റെ സെക്ഷനാണ് നമ്മൾ ഈ കാണുന്നത്.
ബെഡ്റൂം സെറ്റുകളല്ലേ? ഓക്കെ, നമുക്ക് പ്രൈസ് എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്കിത് പത്തൊമ്പത്, ഈ ടു ഡോറിൻ്റെ ബെഡ്റൂം സെറ്റ് വരുന്നത് നമുക്ക് പത്തൊമ്പത് തൊള്ളായിരം തൊട്ട് സ്റ്റാർട്ടിംഗ് ആണ്.
ഓക്കെ, എന്തൊക്കെയായാലും വരുന്നത്?
അത് വരുന്ന ഒരു ടു ഡോർ വാൾഡ്രോബ്, ഒരു ക്യൂൺ സൈസ് ബെഡ്, നമുക്കൊരു സൈഡ് ബോക്സ്, ഒരു ഡ്രസ്സിംഗ് ടേബിളുമാണ് വരുന്നത് ഇതിനകത്ത്.
ഓക്കെ ഓക്കെ, ബെഡ് സ്റ്റോറേജ് വരുന്നതാണോ?
ആ നമുക്ക് ഇതിനകത്ത് സ്റ്റോറേജ് വരുന്ന ഡ്രോയർ അല്ല, അകത്ത് സ്റ്റോറേജ് വരുന്ന ടൈപ്പാണ് വരുന്നത്.
ഓക്കെ, തൊള്ളായിരം.
വാറണ്ടി നമുക്ക് നല്ല ഗ്യാരണ്ടിയോടുകൂടി തരാം. പിന്നെ വേറെ റേറ്റ് കൂടിയ മോഡൽസ് ഉണ്ട്, റേറ്റ് വ്യത്യാസപ്പെട്ട മോഡലുകളുണ്ട്.
ഓക്കെ, അതും കൂടെ നോക്കിയാലോ?
നമുക്കൊരു മാർബിൾ ഷെയ്ഡ് ഫിനിഷിൽ വരുന്നൊരു മോഡലാണ് ഇത്. രണ്ട് സൈഡിലും ഡ്രോയേഴ്സ് ആണ് വരുന്നത് ഇതിനകത്ത്. ഇതും നമുക്ക് നല്ല ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ളൊരു സെറ്റാണ്. നമുക്കൊരു ഇരുപത്തി എട്ട് തൊള്ളായിരമാണ് നമ്മൾ ഇതിൻ്റെ ഓഫർ റേറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഇരുപത്തിയെട്ട് തൊള്ളായിരം.
ഇരുപത്തിയെട്ട് തൊള്ളായിരം.
ഓക്കെ, വാറന്റിയോട് കൂടി.
വാറണ്ടി നല്ല, നമുക്ക് നല്ല വാറണ്ടിയോട് കൂടിയിട്ടുള്ളൊരു ബെഡ്റൂം, എം ഡി എഫിൻ്റെ ബെഡ്റൂം സെറ്റാണ് വരുന്നത്. പിന്നെ ഇത് നമുക്ക് തേക്കിൻ്റെ ക്യൂൺ സൈസ് കട്ടിലാണ്. നമ്മളിതിപ്പോൾ ഓഫർ ഇട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ പതിനാറ് തൊള്ളായിരത്തിനാണ് നമ്മൾ ഈ ഒരു ഫുൾ തേക്ക് പലകയാണെങ്കിലും പലക നമുക്ക് കാണാം, നമ്മൾ ഫുള്ള് തേക്ക് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
നല്ല ഹെവിയാ അല്ലേ?
ആ നല്ല ഹെവി ആയിട്ടുള്ള കട്ടിലാണ്.
ഓക്കെ,
പിന്നെ അടിയിലെ ക്രോസ് വെച്ച് ബാക്കിയെല്ലാം നമ്മൾ കംപ്ലീറ്റ് തേക്ക് തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ തേക്കിൻ്റെ തന്നെ ക്യൂൺ സൈസിൻ്റെ തന്നെ നമുക്ക് ഇച്ചിരി കൂടെ റേറ്റ് വരുന്നൊരു മോഡൽ, സി എൻ സി കട്ടിങ്ങും മൊബൈൽ ഹോൾഡറും വരുന്ന ഒരു മോഡലുണ്ട്. അത് കസ്റ്റമറിൻ്റെ ഇഷ്ടത്തിന് നമുക്ക് മാറ്റിയെടുക്കാം. നമുക്ക് ക്യൂൺ സൈസ് കട്ടിൽ അക്കേഷ്യയിൽ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഒൻപത് എണ്ണൂറ് തൊട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ഒൻപത് എണ്ണൂറ്.
ഒൻപത്, അതും പ്ലൈവുഡൊന്നുമല്ല. നമുക്ക് അക്കേഷ്യയുടെ കട്ടിലാണെങ്കിൽ അക്കേഷ്യയുടെ പലക, നമ്മൾ പലക വരുന്ന ഭാഗത്ത് അക്കേഷ്യയുടെ പലക തന്നെ അടിച്ച കട്ടിലാണ്.
ഓക്കെ,
നമുക്ക് ഒൻപത് എണ്ണൂറിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
പ്ലൈവുഡ് അല്ല പറയുന്നത് അല്ലേ?
നമ്മൾ ഒന്നിനും പ്ലൈവുഡ് അല്ല, നമ്മൾ മൂന്ന് ഡിസൈൻ
സാധാരണ ഈ ബഡ്ജറ്റ് കുറവുള്ള സാർ പ്ലൈവുഡ് അവർ പറയുന്നത്, അതാ എടുത്ത് ചോദിച്ചത്.
പ്ലൈവുഡ് അടിക്കും. ഇത് പ്ലൈവുഡ് അല്ല, നമുക്ക് പലക തന്നെ, തേക്കിൻ്റെ പലക. നമുക്കിപ്പോൾ സിംഗിൾ കോട്ട് കട്ടിൽ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അഞ്ച് തൊള്ളായിരം തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ
അതും പ്ലൈവുഡ് അല്ല, അക്കേഷ്യയുടെയാണ്, അക്കേഷ്യയുടെ പലക തന്നെയാണ്.
ഓക്കെ
റീപ്പർ മോഡൽ വരും. അതുമെല്ലാം നമുക്കിവിടെ സെറ്റ് ചെയ്തിട്ടല്ല, ഡിസ്പ്ലേ ഇരിപ്പുണ്ട്. എല്ലാ കസ്റ്റമറിനെ കണ്ട് നോക്കിയിട്ട് നമുക്ക് ഇതിൽ നിന്ന് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും.
ഓക്കെ, പല കട്ടിലപ്പോൾ ഏറ്റവും വിലക്കുറവിൽ കിട്ടൂടെ?
ഏറ്റവും വില കുറവിൽ കിട്ടും നമുക്ക്.
ഓക്കെ
ഇപ്പോൾ കട്ടിൽ, തേക്കിൻ്റെ കട്ടിൽ നമുക്ക് പറഞ്ഞില്ലേ ആറ് തൊള്ളായിരം തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ.
പിന്നെ ഇത് കിങ് സൈസ് ഉണ്ട്. കിങ് സൈസ് നമുക്ക് പല മോഡലിലുണ്ട്. ഇപ്പം ആറ് എണ്ണൂറ് തൊട്ട് കിങ് സൈ ഇരുപത്താറ് എണ്ണൂറ് തൊട്ട് കിങ് സൈസ് സ്റ്റാർട്ട് ചെയ്യും തേക്കിൻ്റെത്. പിന്നെ ഇത് ഇച്ചിരി കൂടെ സൈസും കനമൊക്കെ വരുമ്പോഴത്തേക്ക് അതനുസരിച്ച് റേറ്റിനകത്ത് ചെറിയ വ്യത്യാസങ്ങൾ വരും.
ഇത് അഞ്ചടിയുടെ ഒരു തേക്കിൻ്റെ ക്രോക്കറി ഷെൽഫാണ്. ഇതിനകത്ത് ഉണ്ട് ഇവിടെ എല്ലാം നമുക്ക് അകത്ത് ലൈറ്റ് ഒക്കെ വരുന്നതാണ്. ഇത് മൂന്ന് തട്ട് മുകളിൽ വരും. ഇതിങ്ങനെ മൂന്ന് ഡോറായിട്ട് ഇതിങ്ങനെ മൂന്ന് തട്ട് വരുന്നതാണ്. ഇവിടെയൊക്കെ നമുക്ക് താഴെ പ്ലേറ്റും കാര്യങ്ങളൊക്കെ വെക്കാവുന്നതും പിന്നെ ഷെൽഫുകൾ, അതുപോലെ ഡ്രോയറുകൾ, നാല് ഡ്രോയേഴ്സാണ് വരുന്നത്. ഇത് തേക്കിൻ്റെയാണ്. നമ്മൾ ഇവിടെ ഇരിക്കുന്ന എല്ലാ തേക്കിൻ്റെ ഐറ്റംസും നമ്മൾ ലൈഫ് ടൈം വാറണ്ടിയാണ് കൊടുക്കുന്നത്. ഇനി ഒരു വെറൈറ്റി ഐറ്റത്തെക്കുറിച്ചാണ്. ഇതെന്ന് വെച്ചാൽ ചെസ്റ്റ് ഡ്രോയർ. അങ്ങനെ ആരും ഞാനിവിടെ അങ്ങനെ അധികം കണ്ടിട്ടില്ല. നമ്മൾ ഈ പിന്നെ എന്താ പറയുക, തേക്കിലൊക്കെ ഇങ്ങനെ ചെയ്ത് വെച്ചേക്കുന്ന നമ്മളെവിടെയും കണ്ടിട്ടില്ല. അങ്ങനെ ഈ ഡിസൈൻസും ഈ കാര്യങ്ങളും എന്നൊക്കെ പറയുന്നത് എന്താ പറയുന്നത്, ഇത് തേക്കിൽ അങ്ങനെ അപൂർവമായിട്ട് കാണുന്നൊരു സാധനമാണ്. അപ്പം നമ്മളിത് നമുക്ക് നമ്മൾ തന്നെ സ്വന്തമായിട്ട് ചെയ്യുന്നത് കൊണ്ട് അത് നമുക്കത് ഇങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് വെറൈറ്റി ആയിട്ടൊക്കെ ചെയ്ത് വെക്കാൻ പറ്റും. അതിൻ്റെ ഒരു ഭാഗമായിട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണിത്. ഇതിൻ്റെ ഇത് ഇത് ഫുള്ള് തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഡ്രോയേഴ്സും.